പാലക്കാട് ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറിയോട് Pattambi M L A Muhammed Muhsin കയർത്ത് സംസാരിക്കേണ്ടി വന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് പഞ്ചായത്തിലെത്തിയ എം എൽ എയുടെ സഹോദരിയെ സെക്രട്ടറി അപമാനിച്ചു എന്ന് പറഞ്ഞായിരുന്നു കയർത്ത് സംസാരിക്കേണ്ടി വന്നത്. വിദ്യാഭ്യാസ യോഗ്യതയുടെ പേരിൽ അപമാനിച്ചു എന്ന് പറഞ്ഞ് സെക്രട്ടറിയോട് എം എൽ എ കയർക്കുന്ന ഓഡിയോ സന്ദേശം ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. രേഖകൾ ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നും അപമാനിച്ചിട്ടില്ലെന്നുമാണ് സെക്രട്ടറിയും മറുപടി നൽകുന്നത്. നമുക്ക് ആ ഓഡിയോ ഒന്ന് കേട്ടുവരാം.
എനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്നോട് പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിലെ, ഒരു മിനിറ്റ് കേൾക്കടോ, വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ച് മോന്ത പൊളിക്കും, മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല. ഓ ആ ആയിക്കോട്ടെ.
ഏ ആ നേരിട്ട് പറയാനും നിനക്കറിയാം, ഇവിടെ നിയമസഭയായതുകൊണ്ട്. ഏ സ്ത്രീകളോട് എടോ മാന്യമായിട്ട് സ്ത്രീകളോട്.
അല്ല, അതന്നെ ഞാൻ മോശമായിട്ട് സാറ് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ പറയട്ടെ.
ആ പെൺകുട്ടി അവിടെ വന്നിട്ടല്ലേ പോയത്? എന്നോട് അവിടെ അവൾ എന്നോട് പറഞ്ഞില്ല, അവിടെ വന്ന ആളുകളാ പറഞ്ഞത്.
അല്ല, അവിടെ ഞാൻ മാത്രമല്ല ഉണ്ടായത്, അവിടെ വേറെ കണ്ടു നിന്നവരും കേട്ടു നിന്നവരുണ്ട്.
ആ ആ അത് അത് തന്നെ. താൻ തന്റെ നാവ് ശരിക്ക് സംസാരിക്കാൻ ഇല്ലെങ്കിൽ അത് അകത്തേക്ക് വെച്ചേക്കണം. വീട്ടിൽ ആ അറിയാനും വേണ്ടില്ല.
ആ ആയിക്കോട്ടെ, ശരി ശരി, ഓക്കെ,
ആ ആ ഈ വർത്താനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കാൻ വന്നിട്ട് നേരെ മോന്തക്ക് രണ്ട് തന്നിട്ടേ സംസാരിക്കുകയുള്ളൂ.
ആയിക്കോട്ടെ.
എന്റെ എന്റെ മാത്രമല്ല, താനും മെമ്പർമാരോട് മോശമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആ മുസ്തഫ മെമ്പറോട് എത്ര മോശമായിട്ടാണ് സംസാരിച്ച്, അവിടുത്തെ മറ്റു മെമ്പർ സ്ത്രീകൾ ആസീന മെമ്പറോട് എത്ര മോശമായിട്ടാണ് സംസാരിച്ച്, ഇതൊന്നും ഞാൻ അറിയുന്നില്ല എന്നല്ല കേട്ടോ.
എന്തെന്ന് പറഞ്ഞിട്ട് എന്തിന്? അല്ല, ഞാനെന്ത് ആൾക്കാരുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കാനായിട്ട് വല്ല കരാറെടുത്ത പോലെയാണല്ലോ മെല്ലെ സംസാരിക്കുന്നത്.
ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട്.
ആ
ആ അത് അതവിടെ വീട്ടിൽ വെച്ചേക്ക്. ഇത് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ്, അല്ലേ?
ശരി, ആയിക്കോട്ടെ. ആ, അതെനിക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
ആ ആ ആ അതുകൊണ്ട് അത് മാന്യമായി ആ ആ അത് മാന്യമായിട്ട് സംസാരിച്ചാൽ മതി.
ഞാൻ ആരാണെന്ന് ഞാൻ എങ്ങനെ പെരുമാറിയെന്ന് നല്ല ബോധ്യമുണ്ട്.
ആ ആ അല്ല പിന്നെ.
ആയിക്കോട്ടെ, ശരി.
എം എൽ എയുടെ സഹോദരിയോട് വളരെ മോശമായിട്ടാണ് ഈ പഞ്ചായത്ത് സെക്രട്ടറി പെരുമാറിയത് എന്നതാണ് എം എൽ എയുടെ പക്ഷം. അതേസമയം ഇപ്പോൾ ഓഡിയോ പുറത്തു വന്നതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നാണ് മുഹസിൻ വിശദീകരിച്ചത്. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, ഈ പഞ്ചായത്ത് സെക്രട്ടറി പിന്നീട് അവിടെ നിന്ന് മാറ്റി എന്ന് തോന്നുന്നു അല്ലേ?
അരുൺ, പാലക്കാട് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ള ജഗദീഷും പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിനും തമ്മിലുള്ള ഓഡിയോ സംഭാഷണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. കഴിഞ്ഞ ദിവസമാണ് ഈ ജഗദീഷിനെ സ്ഥലം മാറ്റിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എം എൽ എയുമായി നടത്തിയിട്ടുള്ള ഈ ശബ്ദ സംഭാഷണം പുറത്തു വന്നത്. അതായത് ജനുവരി മാസത്തിലാണ് പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിന്റെ സഹോദരി വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യത്തിന് വേണ്ടി ഈ ഓങ്ങല്ലൂർ പഞ്ചായത്തിലേക്ക് എത്തുന്നത്. ഈ സമയത്ത് വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി എം എൽ എയുടെ സഹോദരിയെ അപമാനിച്ചു എന്നാണ് പരാതി പറയുന്നത്. ഈ വിവരം ഈ ഈ പഞ്ചായത്തിലുണ്ടായിരുന്ന ചില ആളുകളാണ് എം എൽ എ വിളിച്ച് പറയുന്നതെന്നും എം എൽ എ പറയുന്നുണ്ട്. അന്ന് നിയമസഭയിലായിരുന്ന എം എൽ എ പെട്ടെന്ന് തന്നെ ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഫോണിൽ ബന്ധപ്പെടുന്നു. എന്തിനാണ് തന്റെ സഹോദരിയെ ഇത്തരത്തിൽ അപമാനിച്ചു വിട്ടെന്ന് ചോദിച്ച് പ്രകോപിതനായി എം എൽ എ ഈ സെക്രട്ടറിയോട് കയർത്ത് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മേലാൽ ഇനി വനിതകളോട്, ഈ പഞ്ചായത്തിലേക്ക് എത്തുന്ന വനിതകളോട് ഇത്തരത്തിൽ മോശമായി സംസാരിച്ചാൽ ഓഫീസിൽ വന്ന് മോന്ത അടിച്ച് പൊളിക്കുമെന്ന രീതിയിലുള്ള ഒരു ഒരു പ്രതികരണമാണ് എം എൽ എ നടത്തിയത്. ഏതായാലും ഈ സഹോദരിയോട് മാത്രമല്ല, ഈ പഞ്ചായത്തിലേക്ക് എത്തുന്ന മറ്റ് മെമ്പർമാരോട് ഉൾപ്പെടെ ഇത്തരത്തിലാണ് സെക്രട്ടറി സംസാരിക്കുന്നതെന്നുൾപ്പെടെ എം എൽ എ ഈ ഓഡിയോയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ താൻ ആരെയും അപമാനിച്ചു വിട്ടിട്ടില്ല, രേഖകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഈ സെക്രട്ടറിയുടെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത്. ഏതായാലും ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷമാണ് ഇപ്പോൾ ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ള ജഗദീഷ് ബാബു ജഗദീഷിനെ ഇപ്പോൾ സ്ഥലം മാറ്റുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ സ്ഥലമാറ്റത്തിന് പിന്നിൽ എം എൽ എയുമായിട്ടുള്ള തർക്കമല്ല, പകരം അദാലത്തുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളിൽ വീഴ്ച സംഭവിച്ചുകൊണ്ടാണ് ഈ പഞ്ചായത്ത് സെക്രട്ടറിയായിട്ടുള്ള ജഗദീഷിനെ സ്ഥലം മാറ്റിയെന്നാണ് എം എൽ എ ഉൾപ്പെടെയുള്ളവർ പറയുകയും ചെയ്യുന്നത്. ഏതായാലും ഈ സെക്രട്ടറി സ്ഥലം മാറിപ്പോയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഓഡിയോ പുറത്തു വരികയും ഇതിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്യുന്നു. അരുൺകുമാർ.
എന്തായാലും പഞ്ചായത്ത് സെക്രട്ടറി എന്താണ് മോശമായി ഈ മുഹ്സിൻ എം എൽ എയുടെ സഹോദരിയോട് സംസാരിച്ചതെന്ന് അറിയേണ്ടതുണ്ട്. അങ്ങനെ മോശമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതും പഞ്ചായത്ത് സെക്രട്ടറി ചെയ്തത് ശരിയല്ല. പഞ്ചായത്ത് സെക്രട്ടറിയെ പിന്നീട് അവിടെ നിന്ന് മാറ്റിയെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.